ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നിങ്ങൾക്കൊരു ഇൻഫർമേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ഈ അഡാപ്റ്ററൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീരിയസ് സെറ്റൊക്കെ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ സീരിയസ് സെറ്റൊക്കെ പഴയതൊക്കെ എടുക്കുമ്പോൾ അഡാപ്റ്ററൊക്കെ വിട്ട് കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മളത് കളയേണ്ട ആവശ്യമില്ല. ഈ അഡാപ്റ്ററൊക്കെ പൊട്ടി പോന്നു കഴിഞ്ഞാൽ നമ്മളത് മാറ്റിയതിന് ശേഷം നമ്മളുടെ ഈ അഡാപ്റ്റർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റുകൾ നമുക്ക് ബ്ലിങ്ക് ചെയ്യാനൊക്കെ വേണ്ടിയാണല്ലോ അഡാപ്റ്റർ നമ്മൾ യൂസ് ചെയ്യണത് പലതരത്തിൽ. അപ്പോൾ ഈ സീരിയസ് സെറ്റിൽ നിന്ന് ലൈറ്റുകളുള്ള വയറുകൾ മാത്രം നമ്മൾ മാറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിൽ എത്ര ലൈറ്റുകളുള്ള വയറുകളുണ്ടെന്ന് നോക്കുക. അപ്പോൾ അതിനുശേഷം ലൈറ്റുകളുള്ള വയറുകൾ മാത്രം നമ്മൾ എടുത്ത് മാറ്റുക. എന്നിട്ട് ലൈറ്റുകളില്ലാത്ത വയറുകൾ മാത്രം യോജിപ്പിക്കുക. അപ്പോൾ ലൈറ്റുകളുള്ള വയറുകൾ ഒരു സെറ്റായിട്ട് യോജിപ്പിക്കുകയും ലൈറ്റുകളില്ലാത്ത വയറുകൾ വേറൊരു സെറ്റായിട്ട് നമ്മൾ യോജിപ്പിച്ച് വെക്കുകയും ചെയ്യണം. ഇത് കണ്ടോ, ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ലൈറ്റുകളില്ലാത്തതാണ് ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റുകളുള്ളതും ഞാനിപ്പോൾ ചെയ്തു തരാം. ലൈറ്റുകളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ വയറിൽ ലൈറ്റുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിങ്ങനെ അഴിച്ചഴിച്ച് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ലൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ടറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് യോജിപ്പിക്കുമ്പോൾ ലൈറ്റുകളുള്ളത് മാത്രമായിരിക്കണം നമ്മൾ യോജിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാൻ ലൈറ്റുകളുള്ളത് മാത്രം യോജിപ്പിച്ചു, ലൈറ്റുകളില്ലാത്തത് വേറെ യോജിപ്പിച്ചതിന് ശേഷം അഡാപ്റ്ററിൻ്റെ ബാലൻസുള്ള ആ കണക്ടറും അതിൻ്റെ പ്ലഗും ഉണ്ടല്ലോ, ആ പ്ലഗ് ഇതിലോട്ട് യോജിപ്പിക്കുക. ഇതിലോട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഓണാക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലിങ്ക് ചെയ്യില്ല എന്നേ ഉള്ളൂ, പക്ഷേ എല്ലാ ലൈറ്റുകളും കത്തും. ഇപ്പോൾ ചിലയിടത്ത് നമ്മളുടെ ഈ അഡാപ്റ്ററിൽ നമ്മൾ 2-3 ലൈറ്റുകൾ മാത്രമേ ചിലപ്പോൾ കത്തണ്ടാവുള്ളൂ, ബാക്കിയൊന്നും കത്തണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. പിന്നെ അഡാപ്റ്റർ പൊട്ടിപ്പോയെന്ന് പറഞ്ഞ് കളയാതിരിക്കുക. നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഐഡിയയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ റെസ്പോൺസ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നല്ല ഹെൽപ്ഫുള്ളായ വീഡിയോ ആണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കാതിരിക്കല്ലേ. അപ്പോൾ വെറുതെ നിങ്ങൾ വലിച്ചെറിഞ്ഞ് കളയരുത് നിങ്ങളുടെ സീരിയസ് സെറ്റൊന്നും. അപ്പോൾ സീരിയസ് സെറ്റൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി കത്തുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അത്രയും മോശമാണെങ്കിൽ മാത്രമേ നിങ്ങൾ കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ട്രീയിലൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ട്രീയിലൊക്കെ ഇട്ട് നമുക്ക് ഈ ക്രിസ്മസ് ലൈറ്റൊക്കെ കത്തിച്ച് നമുക്ക് അടിപൊളിയാക്കാൻ പറ്റും.